ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ വളരെ വ്യത്യസ്തമാകുന്ന ഒരു ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ അനുദിനവും വർദ്ധിച്ചു വരുന്നതാകുന്ന കൊലപാതകങ്ങൾ, മോഷണങ്ങൾ, അടിപിടി കേസുകൾ, കത്തിക്കുത്തുകൾ, മദ്യവും മയക്കുമരുന്നിനും അടിമയായിരിക്കുന്നവർ, പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യുന്നവർ, ബൈക്ക് അപകടങ്ങൾ, അങ്ങനെയുള്ള അനുദിനവും നമ്മൾ കേൾക്കുന്ന മരണങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. എല്ലാ ചാനലുകളും ചർച്ച ചെയ്യുന്ന ഒന്നാണ് അടിക്കടി ഉണ്ടാകുന്ന ഇപ്രകാരമുള്ള ഈ കൊലപാതകങ്ങളും മറ്റ് തരത്തിലുള്ളതാകുന്ന മരണങ്ങളൊക്കെയും. എന്നാൽ ബൈബിൾ പരമായി നമ്മളിതിനെ ചിന്തിക്കുമ്പോൾ ഒരു ദൈവത്തിൻ്റെ ദാസൻ എന്ന നിലയിൽ ഞാനിതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, കാണുന്നതൊക്കെയും ഇപ്രകാരമുള്ള സംഭവങ്ങൾ നടക്കുന്നതിൻ്റെ എല്ലാം പിന്നിൽ ഒരദൃശ്യ ശക്തിയുടെ പ്രവൃത്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ദൈവവിശ്വാസമില്ലാത്തവരും നിരീശ്വരവാദികളും മറ്റ് സെക്കുലർ ചിന്താഗതിക്കാരൊക്കെയും ഇതിനെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞ് തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ബൈബിൾ പഠിതാവെന്ന നിലയിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത്, ഇപ്രകാരം ഒരു സമൂഹത്തിലോ ഒരു വ്യക്തിയുടെ ജീവിതത്തിലോ ഒരു കുടുംബത്തിലോ ഒരു രാജ്യത്തിലോ സംഭവിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരു പൈശാചികമാകുന്ന ഒരു ശക്തിയുടെ പ്രവർത്തനം ജനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബൈബിൾ വളരെ വ്യക്തമായും നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് ബൈബിളിനെ ആധികാരികമായി പഠിക്കുമ്പോൾ നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന ചില സംഭവങ്ങൾ ബൈബിളിലുണ്ട്. അതിലൊന്ന് ആദാം എന്ന് പറയുന്ന ആദിമ മനുഷ്യൻ്റെ പാപമാണ്. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് താൻ വിലക്കപ്പെട്ട ആ കനി ഭുജിക്കുന്നതോടെ ലോകത്തിലേക്ക് പാപം പ്രവേശിക്കുന്നു എന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന് കാരണക്കാരനായ പാമ്പ് എന്ന് പറയുന്ന പൈശാചിക ശക്തിയുടെ ചിഹ്നമായി നിലകൊള്ളുന്ന ആ വസ്തുതയും ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ പാപത്തിന് മുമ്പ് ഏദൻ തോട്ടം ദൈവത്തിൻ്റെ സന്ദർശനത്തിൻ്റെ സ്ഥലവും ദൈവത്തിൻ്റെ തേജസ്സോടുകൂടി മനുഷ്യൻ പാർത്തിരുന്ന ഭൂമിയായിരുന്നു. എന്നാൽ എപ്പോഴാണോ മനുഷ്യൻ ദൈവത്തോട് ദൈവത്തിൻ്റെ വചനങ്ങളെയൊക്കെയും ലംഘിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ ആജ്ഞയെ ലംഘിച്ചുകൊണ്ട് വിലക്കപ്പെട്ട ആ കനി ഭുജിച്ചത്, ആ നിമിഷം ലോകത്തിലേക്ക് പാപം പ്രവേശിക്കുകയാണ്.
അവിടെ നിന്ന് മനുഷ്യൻ്റെ ജീവിതത്തിൽ ദുഃഖവും നിരാശയും രോഗങ്ങളും ശാപങ്ങളും പാപങ്ങളും എല്ലാം കടന്നു വരുന്നതായി ബൈബിൾ വളരെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ അടുത്ത അധ്യായങ്ങളിൽ കാണാൻ കഴിയുന്നത് ജ്യേഷ്ഠൻ അനുജനെ കൊല്ലുകയാണ്, അല്ലേ? കായിൻ ഹാബേലിനെ കൊല്ലുന്നതായിട്ടാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ നിന്നങ്ങോട്ട് മാനവരാശിയുടെ ചരിത്രങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ പിന്നെ കുടുംബ തകർച്ചകൾ, അതുപോലെ തന്നെ യുദ്ധങ്ങൾ, ആത്മഹത്യകൾ, ബലാത്സംഗങ്ങൾ, അങ്ങനെ അനേക തരത്തിലുള്ളതാകുന്ന ആ പ്രവർത്തനങ്ങളൊക്കെയും ഒരു പൈശാചിക ശക്തിയുടെ പ്രേരണയോടുകൂടി മനുഷ്യൻ ചെയ്തു എന്ന് ബൈബിൾ വളരെ വ്യക്തമായും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്കിതിനെയൊന്നും അംഗീകരിക്കാൻ കഴിയത്തില്ല, നമ്മളിതിനെയൊന്നും അംഗീകരിക്കത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ ആരൊക്കെയാണോ ഇപ്രകാരമുള്ള ഒരു ശക്തിയുടെ പ്രവർത്തനമില്ല, ഇതൊക്കെ മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിടാൻ പറയുന്ന ചില കാര്യങ്ങളാണ് എന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അവരും അവരുടേതാകുന്ന രീതിയിൽ ഇതിൻ്റെ സൊല്യൂഷൻ അന്വേഷിക്കുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ ഇല്ലെങ്കിൽ ഇതിൻ്റെ കാരണം അന്വേഷിക്കുന്നുണ്ട്, അതിനൊരു പരിഹാരം വരുത്തുന്നതിന് വേണ്ടി. അതിന് സയൻറ്റിസ്റ്റായിട്ടും കൗൺസിലേഴ്സായിട്ടും പോലീസ് ഓഫീസേഴ്സായിട്ടും അതുപോലെ തന്നെ ആക്ടിവിസ്റ്റുകളായിട്ടൊക്കെ എന്താണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ അവർ തേടുന്നുണ്ട് എന്നുള്ളതാണ്, എങ്ങനെ ഇത് കുറയ്ക്കാൻ കഴിയുമെന്ന്. എന്നാൽ മാനുഷികപരമാകുന്ന ഒരു പ്രവർത്തനങ്ങൾ കൊണ്ടും, കാരണം കേരളത്തിലൊക്കെ ഇപ്രകാരമുള്ള സംഭവങ്ങൾ നിരന്തരം നടക്കുന്നത് കൊണ്ട് അനേക തരത്തിലുള്ള സംഘടനകൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ ഡോക്ടേഴ്സ്, കൗൺസിലേഴ്സ്, സ്കൂളുകളിൽ അധ്യാപകർ, മറ്റിതര സംഘടനകളൊക്കെ ഇതിനെ കുറയ്ക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്നാൽ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇപ്രകാരമുള്ള സംഭവങ്ങൾ അടിക്കടി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഇന്നൊരു കൊച്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണാൻ കഴിഞ്ഞു, രണ്ടുപേരെ ഒരാൾ വെട്ടിക്കൊന്നു. അതിനു മുമ്പ് മാതാവിനെ വെട്ടിക്കൊല്ലുന്നു, പിതാവിനെ വെട്ടിക്കൊല്ലുന്നു, പിതാവ് മകനെ വെട്ടിക്കൊല്ലുന്നു, അതുപോലെ തന്നെ കാമുകൻ കാമുകിയെ വെട്ടിക്കൊല്ലുന്നു, കാമുകി കാമുകനെ വിഷം കൊടുത്തു കൊല്ലുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിരന്തരം എന്താണ് കേരളത്തിൽ മാത്രമല്ല മറ്റെല്ലാ സ്ഥലങ്ങളിലും നമുക്കിത് കാണാൻ കഴിയാറുണ്ട്. എന്നാൽ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ കേരളം മുൻപന്തിയിലായതുകൊണ്ടാണ് നമുക്കൊരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്രകാരമുള്ള കാര്യങ്ങളെ നമ്മൾ മാനുഷികപരമായി ചിന്തിച്ച് സെക്കുലറായിട്ട് അതിന് സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളത് അസംഭവ്യമാണ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നേരത്തെ തന്നെ എന്താണ് ഇതിനെയൊക്കെ നിർത്തൽ ചെയ്യാൻ കഴിയുമായിരുന്നു. സാമൂഹികപരമായോ ശാസ്ത്രീയപരമായോ ഇതിനൊക്കെ തടയിടുവാൻ കഴിയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നുവെങ്കിലെന്ന്. എന്നാൽ ഇപ്രകാരമുള്ള സംഭവങ്ങളൊക്കെയും നമ്മൾ നടക്കുമ്പോൾ നമ്മൾ മാനുഷികപരമാകുന്ന ചില മണ്ഡലങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ബൈബിൾ ആധികാരികമായി പറയുന്നത് പിശാചിൻ്റെ ഇല്ലെങ്കിൽ ഇപ്രകാരമുള്ളൊരു നെഗറ്റീവ് എനർജിയുടെ പ്രേരണയാലാണ് മനുഷ്യൻ എന്ത് ചെയ്യുന്നത്, ആ ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മാനുഷികപരമാകുന്ന ഒരു കരത്തിൻ്റെ ശക്തി കൊണ്ടോ ഒരാധുനിക സംവിധാനം കൊണ്ടോ ഒന്നും എന്താണ് ഇതിനെ നമുക്ക് തുരുത്തുവാനോ മാറ്റി നിർത്തുവാനോ കഴിയുകയില്ല എന്നുള്ളതാണ്. ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്ര കൗൺസിലിംഗ് കൊടുത്താലും എത്രത്തോളം ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തിയാലും അവയർനെസ് ക്ലാസ്സുകളൊക്കെ നടത്തിയാലും അതുപോലെ വീട് വീട് എന്നേരം കയറിയിറങ്ങി നമ്മൾ അതിനെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് കൊടുത്തെന്ന് പറഞ്ഞാലും എന്താണ് ഇതൊന്നും കൊടുക്കാത്തതുകൊണ്ടല്ലോ. ഓരോ സ്കൂളുകളിലും അതുപോലെ തന്നെ മറ്റിതര പിന്നെ സംഘടനകളിലൊക്കെയും എന്താണ് കുട്ടികൾക്കുള്ള മദ്യം കഴിക്കരുത്, മയക്കുമരുന്ന് കഴിക്കരുത്, ഇപ്രകാരമുള്ള ലവ് അഫെയർ ചെന്ന് ചാടരുത്, മൊബൈൽ ഫോണുകൾക്ക് അഡിക്റ്റ് ആകരുത്, മദ്യത്തിന് മയക്കുമരുന്നിന് അഡിക്റ്റ് ആകരുത്, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, മറ്റുള്ളതാകുന്ന രഹസ്യ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന അടിക്കടി സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ എല്ലായിടത്തും ഇപ്രകാരമുള്ള ആലോചനകളില്ലെങ്കിൽ എന്താണ് കൗൺസിലിങ്ങുകൾ കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പിന്നെയും എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അത് നമ്മൾ ആഴത്തിലൊന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്രകാരമുള്ള സംവിധാനങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചിട്ടും എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഇത് നാളെ നമ്മുടെ നേരെ വരത്തക്ക രീതിയിൽ അത്ര അടുത്താണ്. It is at hand. നമ്മുടെ അടുത്ത് വരത്തക്ക രീതിയിൽ എന്താണ് ഇത് നമ്മളോട് പറ്റി നിൽക്കുകയാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനായിട്ട്, ഇതിൽ നിന്നൊക്കെയും എന്താണ് ഒരു മോചനം പ്രാപിക്കുവാൻ മനുഷ്യന് കഴിയുക തന്നെ ചെയ്യും. അത് നമ്മൾ ബിബ്ലിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ദൈവികപരമാകുന്ന സാന്നിധ്യവും ദൈവത്തോടുള്ള പൂർണ്ണ ഹൃദയത്തോടെയുള്ള പ്രാർത്ഥനകളും സത്യത്തെ അന്വേഷിച്ചുള്ള യാത്രകളൊക്കെയും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഇപ്രകാരമുള്ള ഈ പ്രവണതകളിൽ നിന്നൊക്കെയും നമ്മളെന്താണ് മോചിപ്പിക്കുക തന്നെ ചെയ്യും. മദ്യത്തിൽ നിന്ന് നമുക്ക് മോചനം പ്രാപിക്കാം, മയക്കുമരുന്നിൽ നിന്ന് മോചനം പ്രാപിക്കാം, അതുപോലെ ഇപ്രകാരം ആത്മഹത്യാ പ്രവണതകളിൽ നമുക്ക് മോചനം പ്രാപിക്കാം. മദ്യം, മയക്കുമരുന്ന്, അതുപോലെ തന്നെ ഗുണ്ടാ സംഘങ്ങൾ, അപ്രകാരമുള്ള പ്രണയ നൈരാശ്യങ്ങൾ, അതുപോലെ മൊബൈൽ ഫോണിന് അഡിക്റ്റ്, ഇങ്ങനെയുള്ള നിരാശകൾ, ആത്മഹത്യകൾ, അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് തന്നെ തിരിയേണ്ടിയിരിക്കുന്നു. ദൈവത്താലല്ലാതെ ഒന്നും നമുക്കെന്താണ് സാധിച്ചെടുക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. മാനുഷികപരമായി ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജി ഉപയോഗിച്ചാലും ഇതിനെ ഒന്നും എന്താണ് തടഞ്ഞു നിർത്തുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അപ്രകാരമുള്ള എല്ലാ പ്രവണതകളിൽ നിന്നും പുറത്തു കടക്കുവാൻ കഴിയുന്ന ഒരു വഴിയാണ് നമുക്ക് ലോകത്ത് ലഭിച്ചത്.
ആ വഴിയെന്ന് പറയുന്നത് ബിബ്ലിക്കലായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ യേശുക്രിസ്തു പറയുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. അപ്പോൾ യേശു പറയുകയാണ്, ഞാൻ വഴിയാണ്. അപ്പം മനുഷ്യൻ ഇതിൽ നിന്ന് പുറത്തു കടക്കുവാനൊരു മാർഗമാണ് അന്വേഷിക്കുന്നത്, അല്ലേ? ഏത് മാർഗത്തിലൂടെ ഇതിനെ തടയിടുവാൻ കഴിയും? ഏത് മാർഗത്തിലൂടെ ഇതിനെ തൻ്റെ ജീവിതത്തിലേക്ക് അടുത്തു വരാതിരിക്കാൻ കഴിയും? ഏത് മാർഗത്തിൽ പരിപൂർണമായി ഇപ്രകാരമുള്ള കാര്യങ്ങളെ ഉന്മൂലനാശനം ചെയ്യാൻ കഴിയുമെന്ന്? അതിനാണ് യേശു പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറയുന്ന ഒരു വാക്യമുണ്ട്. അപ്പോൾ യേശു എന്ന് പറയുന്ന ഒരു മാർഗത്തിലൂടെ, ആ ഒരു സൊല്യൂഷനിലൂടെ മാത്രമേ ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ നിന്ന് മനുഷ്യന് പുറത്ത് കടക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ പലപ്പോഴും എന്താണ്, ഈ ആർഷഭാരത സംസ്കാരത്തിൽ നിന്നൊക്കെയും നമുക്ക് പലതും നമ്മുടെ ജീവിതത്തോട് നമ്മൾ കൂട്ടിച്ചേർക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പലപ്പോഴും ഭിത്തികളിന്മേലും അതുപോലെ പുസ്തകത്താളുകളിലൊക്കെയും നമ്മൾ കണ്ടിട്ടുള്ള ഒരു ശ്ലോകമാണ്, അല്ലേ, ഈ തമസോമ ജ്യോതിർഗമയ അസത്തോമ സദ്ഗമയ മൃത്യോമാർ അമൃതം ഗമയ എന്നുള്ള ഒരു വാക്യം ഇല്ലെങ്കിൽ ഒരു ശ്ലോകം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇല്ലെങ്കിൽ ആയിരത്താണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു പ്രാർത്ഥന മുനിവര്യന്മാരും ഋഷിവര്യന്മാരൊക്കെ പ്രാർത്ഥിച്ചിരുന്നുള്ളതാണ്. അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നത് തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞാൽ ഇരുളിൽ നിന്നും എന്നെ പ്രകാശത്തിലേക്ക് നയിക്കണമേ, അസത്തോമ സദ്ഗമയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണമേ, മൃത്യോമാർ അമൃതം ഗമയ എന്ന് പറഞ്ഞാൽ എന്നെ മരണത്തിൽ നിന്നും ഒരു നിത്യജീവനിലേക്ക്, അനന്തതയിലേക്ക് എന്നെ നയിക്കണമെന്നുള്ളൊരു പ്രാർത്ഥനയാണത്. അപ്പോൾ അവിടെയും ഒരു അന്ധതമസ്സുണ്ടായിരുന്നു. അതിൽ നിന്ന് അവർക്കൊന്ന് കരകയറുവാൻ അവരാഗ്രഹിച്ചിരുന്നു. അസത്യം അപ്പോഴും വ്യാപരിച്ചു കൊണ്ടിരുന്നു. അവിടെ നിന്ന് അവർക്ക് സത്യത്തിലേക്കുള്ളൊരു യാത്ര അവർക്ക് വേണ്ടിയിരുന്നു. അതുപോലെ ഒരു മരണാന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നു. ആ മരണത്തിൽ നിന്ന് അവർക്ക് നിത്യജീവനിലേക്ക്, ഇല്ലെങ്കിലൊരു ആ അനന്തജീവനിലേക്ക്, സന്തോഷകരമാകുന്നൊരു ജീവിതത്തിലേക്ക് അവർക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. അതെന്താണ്? ആയിരത്താണ്ടുകൾക്ക് മുമ്പ് മനുഷ്യനെന്താണ് ഇപ്രകാരമുള്ള പ്രാർത്ഥനകളും അന്വേഷണങ്ങളും ഉണ്ടായിരുന്നുള്ളതാണ്. ബൈബിൾ വളരെ വ്യക്തമായും ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യമുണ്ട്. യേശു പറഞ്ഞിട്ടുണ്ട്, അല്ലേ? നമ്മൾ തമസോമ ജ്യോതിർഗമയ എന്ന് പറയുമ്പോൾ യേശു ബൈബിൾ പറയുകയാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കുകയില്ല എന്നാണ് പറയുന്നത്. പിന്നെ തമസോമ അസത്തോമ സദ്ഗമയ എന്ന് പറയുന്നിടത്ത് അസത്യത്തിൽ നിന്നും എന്നെ സത്യത്തിലേക്ക് നയിക്കണമെന്ന് യേശു പറയുകയാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. പിന്നെ പറയുകയാണ്, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നീട് പറയുന്നത്, എന്നെ മരണത്തിൽ നിന്നും അനന്തജീവനിലേക്ക് നയിക്കണമെന്ന് പറയുമ്പോൾ യേശു പറയുകയാണ്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഞാൻ പുനരുത്ഥാനം ജീവനുമാകുന്നു. കള്ളൻ വരുന്നത് അറപ്പാനും മുടിപ്പാനും അത്രേ, ഞാനോ നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ വന്നിരിക്കുന്നുള്ളതാണ്. അപ്പോൾ ആ സമൃദ്ധിയായിട്ടുള്ള ജീവനെ കുറിക്കുന്നത് എറ്റേണൽ ലൈഫിനെ കുറിച്ചാണ്, മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്, മോക്ഷത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അവിടെ സോയി എന്ന് പറയുന്നൊരു വാക്കാണ് കൊടുത്തിരിക്കുന്നത്, അനന്തജീവൻ.
അപ്പോൾ ആ അനന്തജീവനിലേക്ക് കടക്കാനുള്ളൊരു പ്രാർത്ഥന അല്ലേ? അപ്പോൾ ആ വഴി ആകുന്ന യേശു വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിൽ വരണമെങ്കിലും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് വരണമെങ്കിലും മരണത്തിൽ നിന്ന് ജീവനേക്ക് വരണമെങ്കിലും മാർഗം ഞാനാണ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളും ലോകത്തെപ്പോഴും വ്യാപരിച്ചു കൊണ്ടിരിക്കും. എന്താണ്? ഇരുട്ട്, പിന്നെ അസത്യം, പിന്നെ മരണം. അപ്പോൾ ഇത് മൂന്നും വ്യാപരിക്കുന്നിടത്ത് എന്ത് വേണം? ഒരു മാർഗം വേണം പുറത്തേക്ക് കടക്കുവാനായിട്ട്. ആ മാർഗമാണ് യേശുക്രിസ്തു വിളിച്ചു പറയുന്നത്, I am the way, the truth and the life. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് അടിക്കടി ഉണ്ടാകുന്ന ഇപ്രകാരമുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ സത്യത്തെ എന്താണ് തിരിച്ചറിയണം. അപ്പോൾ ബൈബിൾ പറയുന്നുണ്ട്, സത്യം നിങ്ങൾ അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇപ്രകാരമുള്ള എല്ലാ പ്രവണതകളിൽ നിന്ന് സ്വതന്ത്രരാകുവാനുള്ളൊരു വഴിയാണ് ബൈബിൾ എന്ന് പറയുന്നത്, അല്ലെ ക്രിസ്തു എന്ന് പറയുന്നത്. അതിലേക്ക് നാം തിരിയുന്നുവെങ്കിൽ തീർച്ചയായും എന്താണ്, ഇപ്രകാരമുള്ള ഇരുട്ടിൽ നിന്നും അസത്യത്തിൽ നിന്നും മരണത്തിൽ നിന്നും എന്താണ് നമുക്കൊരു മോചനം പ്രാപിക്കാൻ കഴിയും. ആ വഴിയാണ് കർത്താവാകുന്ന യേശു ക്രിസ്തു എന്നുള്ളത്. അപ്പോൾ ആ വഴികളിലൂടെ, ഇല്ലെങ്കിൽ ആ വഴി അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തി ആ വഴികളിലൂടെ നടക്കുമ്പോൾ നമ്മുടെ ജീവിതം എന്താണ്, സുന്ദരമാകുന്ന ഒരു പാതയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ക്രിസ്തുവിനെ കൂടാതെയുള്ള യഥാർത്ഥ മാർഗത്തിലൂടെ അല്ലാതുള്ള നടപ്പാണ് ഇപ്രകാരമുള്ള കാരണങ്ങൾക്കെല്ലാം കാര്യമായി തീരുന്നത്, കാരണമായി തീരുന്നത്. അപ്പോൾ യഥാർത്ഥ പാതയാകുന്ന ക്രിസ്തുവിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ എന്താണ്, അവിടെ അവൻ്റെ പാത സുഗമമാകുകയാണ്, യാത്ര സുഗമമാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ സുഗമമാകുന്നൊരു യാത്രയ്ക്ക് ഇരുട്ടിനെ പേടിക്കാതെ, അസത്യത്തെ പേടിക്കാതെ, മരണത്തിൽ നിന്നും അകൽച്ച പ്രാപിച്ചുകൊണ്ടുള്ള സുന്ദരമായൊരു ജീവിതമാണ് ബൈബിൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ ഏക കാരണഭൂതനാകുന്ന യേശുക്രിസ്തു നമ്മളോട് പറയുകയാണ്, ഞാൻ തന്നെ വഴിയാണ്, ഞാനൊരു മാർഗമാണ്. എന്ത്? ഈ ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും ഒരു സൊല്യൂഷനാണ് ഞാൻ, ഞാൻ തന്നെയാണ് ആ മാർഗം, മറ്റ് ഒരു മാർഗവുമില്ല എന്ന് യേശുക്രിസ്തു വളരെ വ്യക്തമായും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രകാരമുള്ള സംഭവങ്ങളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന സഹോദര ഇല്ലെങ്കിൽ സുഹൃത്തെ, നിങ്ങൾക്കിതിൽ നിന്നെല്ലാം മുക്തി പ്രാപിക്കാൻ ഒരു വഴി കർത്താവാകുന്ന യേശുക്രിസ്തു മാത്രമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു.